ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന അടുത്ത ചെടി എന്ന് പറയുന്നത് മുക്കുറ്റിയാണ്. ഇവിടെ കണ്ടോ, തൊടിയിലും പറമ്പിലൊക്കെ ധാരാളം മുക്കുറ്റി വളർന്നു നിൽപ്പുണ്ട്. ആയുർവേദത്തിലാവട്ടെ നമ്മുടെ അമ്പലങ്ങളിലാവട്ടെ ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ് മുക്കുറ്റി. വളരെ ഭംഗിയുള്ള കുഞ്ഞി കുഞ്ഞി ചെടികളായിട്ട് ഇങ്ങനെ അത് നിൽക്കും, മഞ്ഞപ്പൂക്കളുമായിട്ട്. മുക്കുറ്റിയെ പറ്റി നമുക്ക് കൂടുതൽ നോക്കാം. മുക്കുറ്റി എന്ന് പറയുന്നത് biophytum sensitivum എന്നാണ് അതിൻ്റെ ഒരു സയൻറ്റിഫിക് നെയിം. ഇത് ഓക്സാലിഡേസിയ ഫാമിലിയാണ്. നമ്മുടെ തൊട്ടാവാടിയുടെയൊക്കെ കുടുംബത്തിൽപ്പെട്ട ഒരാളാണ് മുക്കുറ്റി. ഏകദേശം ഇലയൊക്കെ ഒരേ സൈസല്ലേ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നറിയില്ല, നമ്മൾ മുക്കുറ്റി കയ്യിലെടുത്തിട്ട് അതൊന്ന് കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് തൊട്ട് കഴിയുമ്പോൾ തൊട്ടാവാടിയുടെ അത്രയും ഫാസ്റ്റ് അല്ലെങ്കിൽ പോലും മുക്കുറ്റിയുടെ ഇലയും അതുപോലെ തന്നെ ഇങ്ങനെ മടങ്ങിപ്പോവാറുണ്ട്, തൊട്ടാവാടിയെ പോലെ തന്നെ. അതിനാൽ തന്നെ ഈ ആയുർവേദത്തിൽ പല സ്ഥലങ്ങളിലും പ്രോപ്പർട്ടീസ് സിമിലർ ആയതുകൊണ്ട് തന്നെ മുക്കുറ്റിയും തൊട്ടാവാടിയും ഇൻ്റർചേഞ്ച് ചെയ്ത് യൂസ് ചെയ്യാറുണ്ട്. ഇതിന് സംസ്കൃതത്തിൽ പറയുന്നത് പേരുകൾ ചിലത് തൊട്ടാവാടിയുടെ സംസ്കൃത പേരുകളും ഒരുപോലെ തന്നെ പറയാറുണ്ട്. എങ്കിലും സമങ്ക, ലക്ഷ്മണ, വിപരീത ലജ്ജാലു എന്നിവയാണ് മുക്കുറ്റിക്ക് പറയുന്ന മൂന്ന് പേരുകൾ. ഇത് ഇംഗ്ലീഷിൽ ലിറ്റിൽ ട്രീ പ്ലാന്റ് എന്നാണ് പറയുന്നത്. ഇത് ദശപുഷ്പങ്ങളിൽ വരുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ചെടിയാണ്. ഈ ചെടിയെപ്പറ്റി കുറേ സയൻറ്റിഫിക് സ്റ്റഡീസ് നമ്മുടെ ലോകം മൊത്തം നടത്തിയിട്ടുണ്ട്. വളരെ ഒരു ക്രൂഷ്യൽ സംഭവമാണ് ഈ ചെടി. ഇത് സ്റ്റഡീസിൽ നിന്നും നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ ഇതിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ഓക്സിഡേറ്റീവ് ആയിട്ടുള്ളൊരു ഗുണങ്ങളെ പറ്റിയാണ്. അത് റോഡൻസ് അഥവാ എലികളിലൊക്കെ നടത്തിയ പരീക്ഷണങ്ങളുടെ ഫലമായിട്ട് കിട്ടിയതാണ്. പക്ഷേ ഒരു ഡെയിലി യൂസ് എന്ന് പറയാൻ ഒരു എളുപ്പം ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ചില സമയത്ത് നമ്മളിങ്ങനെ പറമ്പിൽ കൂടെ നടക്കുമ്പോൾ നമ്മുടെ ഈച്ചകളൊക്കെ കുത്താറുണ്ട്, ചൊറിച്ചിലൊക്കെ അസഹനീയമായിട്ട് വരാറുണ്ട്. അപ്പോൾ ഈ മുക്കുറ്റി എടുത്തൊന്ന് ഞെരടിയിട്ടൊന്ന് തിരുമ്മി നോക്കിയാൽ പെട്ടെന്ന് ഇൻസ്റ്റൻറ്റ് റിലീഫായിട്ട് ആ ചൊറിച്ചിലും വേദനയൊക്കെ പോകാറുണ്ട്. എസ്പെഷ്യലി മുക്കുറ്റിയുടെ പൂവ് എടുക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ മൊത്തം ചെടിയാണെങ്കിൽ നല്ലപോലെ കൈയിട്ടൊന്ന് ആ സ്ഥലത്ത് ഉരച്ചാൽ ആ ചൊറിച്ചിൽ പെട്ടെന്ന് മാറും. ഇൻസെക്ട് ബൈറ്റിനൊരു ഒറ്റമൂലി ആ രീതിയിൽ തന്നെ യൂസ് ചെയ്യാവുന്ന അത്രയ്ക്കും ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ളൊരു പൊട്ടൻസി ഉണ്ട് ഇതിൻ്റെ പല എലമെൻറ്റ്സ് തരുന്നു. അതോടൊപ്പം തന്നെ ബർമ്മ, ഇന്തോനേഷ്യ, ഭൂട്ടാൻ അതുപോലെ പല നാട്ട് വൈദ്യങ്ങളിലും ഫോക്ലോർ മെഡിസിൻസിലും ചൈനീസ് മെഡിസിൻസിലും ഇത് ഡയബറ്റിക്സിന് ഉപയോഗിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ ശ്രദ്ധിക്കുക, ഇത് തിളപ്പിച്ച് വെള്ളം കുടിച്ചാൽ ഡയബറ്റീസ് മാറുമെന്നല്ല, അത് ആ രീതിയിൽ പ്രയോഗിക്കണം. അതറിവുള്ളൊരു ഡോക്ടർ ചെയ്യണം. അത് പറ്റുന്ന, അത് യോജിക്കുന്ന രോഗിക്ക് ചെയ്യുമ്പോൾ മാത്രമേ ആ ഒരു എഫക്റ്റ് അവിടെ കാണാറുള്ളൂ. അതുപോലെ ഈ എലികളിൽ നടത്തിയ പരീക്ഷണമാവട്ടെ, അതെല്ലാം ഒരു കൺട്രോൾഡ് എൻവയോൺമെൻ്റ് ആണെന്ന് നമ്മളെപ്പോഴും മനസ്സിൽ വെക്കണം. പിന്നെ ഇത് ആയുർവേദത്തിൽ പെട്ടെന്ന് മനസ്സിൽ വരുന്നത് സമങ്കാതിഘൃതമാണ് മുക്കുറ്റിയുള്ളൊരു ഇൻഗ്രീഡിയൻ്റായിട്ട് വരുന്നൊരു മെയിൻ ഒരു സംഭവം. പിന്നെ ഇതിൻ്റെ ഒരു മെയിൻ ഒരു ഫാക്ടർ എന്ന് പറഞ്ഞാൽ അകത്ത് കഴിക്കുമ്പോൾ മുക്കുറ്റി യൂട്രൈൻ സ്റ്റിമുലൻറ്റ് ആയിട്ട് വർക്ക് ചെയ്യാറുണ്ട്, യൂട്രസിനെ സ്റ്റിമുലേറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ പ്രഗ്നൻ്റ് ആയവരും അതുപോലെ ബ്രസ്റ്റ് ഫീഡിങ് ഉള്ളവരൊക്കെ മുക്കുറ്റി ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മെഡിസിൻസ് കഴിക്കുന്നത് ഒഴിവാക്കണമെന്നൊരു ഇത് നമ്മൾ ഫോളോ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ മുക്കുറ്റി അവരാരും അകത്തോട്ട് യാതൊരു വിധത്തിലും കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ പറയാനുള്ളത് BP കുറയ്ക്കുക, അലർജിക്ക് നല്ലതാണ് എന്നും പറഞ്ഞ് മുക്കുറ്റിയുടെ നീരൊക്കെ കഴിക്കുന്നവരും അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരളവിനപ്പുറം എല്ലാം വിഷമാണെന്ന് ഞാൻ പ്രീവിയസ്ലി പറഞ്ഞത് വീണ്ടും എടുക്കുകയാണ്. എല്ലാം നമ്മൾ ഒരു ഡോക്ടർ പറയുന്ന രീതിയിൽ ചെയ്യുമ്പോഴേ അത് മരുന്നാവുന്നുള്ളൂ. അല്ലാത്തതെല്ലാം അനുയോജ്യമാവാനുള്ള സാധ്യത വളരെ വിരളമാണ്. ചിലർക്ക് ഫലിച്ചെന്ന് പറഞ്ഞ് ഒരിക്കലും നമ്മളത് അനുകരിക്കാൻ പോകരുത്, വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം ഇത്രയാണ് മുക്കുറ്റി. നല്ല കാറ്റത്തൊക്കെ ഇങ്ങനെ ആടുമ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ ഈ മുക്കുറ്റിയുടെ എവിടെയെങ്കിലുമൊക്കെ കണ്ടാൽ ഇക്കാര്യമൊക്കെ ഓർക്കുക. ഇനി ഇതിന് ലക്ഷ്മണ എന്ന പേരും അതൊക്കെ വരാനുള്ള കാരണമൊക്കെ എന്താണെന്നൊന്ന് ചിന്തിച്ചോ. ലക്ഷ്മണ എന്ന് പറയുമ്പം രാമനെ സീതയും സംരക്ഷിച്ചു ലക്ഷ്മണൻ. അതുപോലെ മുക്കുറ്റി രോഗങ്ങളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുമോ എന്താണെന്ന് ഒരിടത്ത് വായിച്ച് നോക്കുന്നതാണോ അതിൻ്റെ അർത്ഥമെന്നറിയില്ല. വളരെ കൗതുകം തോന്നല്ലേ. എന്താണ് നമ്മുടെ ലക്ഷ്മണൻ അഥവാ മുക്കുറ്റി.